പൊങ്കാല ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ പ്രധാന നേർച്ചകളിലൊന്നായ കുത്തിയോട്ട വ്രതം തിങ്കളാഴ്ച ആരംഭിച്ചു. ഇനിയുള്ള ദിവസങ്ങൾ അവർ ദേവദാസന്മാരായിരിക്കും. എല്ലാ ദിവസവും പുലർച്ചെ ഉണർന്ന് ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഈറനണിഞ്ഞ് ദേവീ നാമജപത്തോടെ ക്ഷേത്രം വലം വെച്ച് ദേവിയെ നമസ്കരിക്കുകയും 108 നമസ്കാരങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. പൊങ്കാല ഉത്സവത്തിന്റെ ഭാഗമായി 17 മുതൽ 27 വരെയാണ് ഈ ചടങ്ങുകൾ അനുഷ്ഠിക്കുക. 23-ന് ഈ ചടങ്ങുകൾ ഉണ്ടാകില്ല. പൊങ്കാല മഹോത്സവ ദിനമായ 25-ന് രാവിലെ 10:30-നാണ് അടുപ്പുവെട്ട്. ഉച്ചയ്ക്ക് 2:30-ന് പൊങ്കാല നിവേദ്യവും രാത്രി 7:30-ക്ക് കുത്തിയോട്ട ബാലന്മാർക്കുള്ള ചൂരൽക്കുത്ത്, രാത്രി 11-ന് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്കുള്ള പുറത്തെഴുന്നള്ളത്ത് എന്നിവയാണ് അന്നത്തെ ചടങ്ങുകൾ. 28-ന് രാവിലെ 8 മണിക്ക് ദേവിയെ അകത്ത് എഴുന്നള്ളിക്കും. രാത്രി 9:45-ന് കാപ്പഴിക്കും. തുടർന്ന് 12:30-ന് കുരുതി തർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. News desk, Jaihind news.